വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, അതായത് ബജറ്റ് വിഹിതം ആരോഗ്യ മേഖലയ്ക്ക് അത് വകയിരുത്തിയതിൽ കൂടുതൽ ചെലവഴിച്ചു എന്ന കൃത്യമായ കണക്കുകൾ പ്രകാരം അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആരോഗ്യ മേഖലയ്ക്കെതിരെ ഉയരുമ്പോൾ എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം രാവിലെ ക്യാബിനറ്റുണ്ട്, ക്യാബിനറ്റിൽ പോകേണ്ടതുണ്ട്. പക്ഷേ വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം ഒരു പത്രക്കുറിപ്പ് കൊടുത്തിരുന്നു. നമ്മളാകെ ചിലവാക്കുന്ന പണത്തെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ നാല് വർഷം, അതിനു മുമ്പത്തെ അഞ്ച് വർഷം, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നടത്തിയിട്ടുള്ള ചെലവുകൾ വളരെയേറെയാണ് ആരോഗ്യമേഖലയിൽ നമുക്കെല്ലാം അറിയാം. കോവിഡ് വന്ന സാഹചര്യം, അതിനുശേഷമുള്ള അന്തരീക്ഷം. അപ്പം അങ്ങനെ പണം ചെലവാക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഈ കഴിഞ്ഞ വർഷം തന്നെ നൂറ്റിമൂന്ന് ശതമാനത്തിലധികമാണ് പണം ചെലവാക്കിയിരിക്കുന്നത്. ഈ വർഷവും അതേപോലെ പണം ചെലവാക്കുന്നതിൽ കുറവ് വരില്ല. പ്ലാൻ കട്ട് ചെയ്തു, ആകെ പണം വെട്ടിക്കുറച്ചു എന്നൊക്കെ തെറ്റിദ്ധാരണാജനകമായ ചില വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം പ്ലാൻ പ്രയോറിറ്റൈസ് ചെയ്യണമെന്ന് പറഞ്ഞു എന്നുള്ള സത്യമാണ്. പ്ലാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ആർക്കാ? ഈ മരുന്ന് വാങ്ങുന്നതിനും ഏറ്റവും സാധാരണക്കാരുടെ ജീവിത ചെലവിൻ്റെ അല്ല, ഒരു കെട്ടിടം കെട്ടുന്നതിന് അത് പ്ലാനിൽ വരുന്നത് കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. വലിയ വലിയ ചെലവ് വരുന്ന അത്തരം പദ്ധതികൾ ഒന്ന് നിയന്ത്രിച്ച് പ്രയോറിറ്റി ഏറ്റവും അത്യാവശ്യം തീർക്കേണ്ടതാണ്. മൂന്ന് വർഷം കൊണ്ട് തീർക്കേണ്ട ഒരു പദ്ധതിക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇപ്പോൾ അടിയന്തരമായി തീർക്കേണ്ട പദ്ധതിക്കാണ്. അതിനകത്ത് മരുന്നും ചികിത്സയും ഉപകരണങ്ങളും വരുന്നില്ല. ഈ S C S T scholarship പോലെയുള്ള മേഖലകളിലെ സ്കോളർഷിപ്പ്, കുട്ടികളുടെ ഒ ഇ സി സ്കോളർഷിപ്പ്, അതേപോലെ സൗകര്യങ്ങളൊന്നും കുറഞ്ഞില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൂറ്റി പത്ത് ശതമാനമാണ് കൊടുത്തത്, ബഡ്ജറ്റ് വെച്ചതിൻ്റെ പത്ത് ശതമാനം അധികം കൊടുത്തു. അങ്ങനെ ഒരു സ്ഥലത്ത് വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വളരെ അഭിമാനകരമായ ഒരു ആരോഗ്യമേഖല നമുക്കുണ്ട്. ആരോഗ്യമേഖലയിൽ ഇത്തരം ചില കാര്യങ്ങൾ അത് നെഗറ്റീവായിട്ടൊരു പബ്ലിസിറ്റി കൊടുക്കാനായിട്ട് ഉപയോഗിക്കരുത്. പത്രങ്ങളോടും മാധ്യമങ്ങളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതാണ്, എല്ലാ സിസ്റ്റവും ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ പ്രൂഫൊന്നുമല്ല. എത്ര പണം നമ്മൾ വെച്ചാലും, ഇപ്പം ഞാൻ പറയാം, കഴിഞ്ഞ പ്രാവശ്യം കാരുണ്യക്ക് വെച്ചതിൻ്റെ ഇരട്ടിയോളം പണം പലപ്പോഴും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പത്ത് മുന്നൂറും നാനൂറും ഈ ആകെയുള്ള ചിലവ് ഞാൻ ഇത്രയും പറയുമ്പം ചില പദ്ധതികൾക്ക് വേണ്ടി വളരെ കൂടുതൽ കൊടുക്കേണ്ടി വരും, മരുന്നിനും അതുപോലെ പിന്നെ ചികിത്സയ്ക്കും ഉള്ളതിനും കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുമ്പോഴും എല്ലാം തികഞ്ഞു എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. കാരണം ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത സമ്പ്രദായങ്ങൾ കൊടുക്കുകയാണ്. ആ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലത്തൊന്നും ഒരു പോരായ്മ ഇല്ലാന്ന് വരില്ല. പക്ഷേ അതെല്ലാം കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ആരോഗ്യരംഗത്തിന് ഏറ്റവും മെച്ചപ്പെട്ട ഒരു റാങ്കിങ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെയാണ് കേരളം, പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും എന്ന നിലയിലല്ല, നമ്മുടെയാണ് കേരളം, നമ്മുടെ ആരോഗ്യരംഗം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായത് അത്ഭുതകരമായ അനുഭവമാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു നമ്മുടെ സെക്രട്ടേറിയറ്റ് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ സഹോദരി വളരെ നല്ല ഉന്നതമായൊരു ജോലിയിലാണ്, ഐ ടിയിലെ ഒരു എക്സ്പെർട്ടാണ്, സൗദി സൗദിയിലാണ്. നാലഞ്ച് ലക്ഷം രൂപ ശമ്പളം കിട്ടുമായിരിക്കും, എനിക്ക് ശമ്പളം എത്രയാണെന്നറിയില്ല, ഞാൻ ഞാൻ ഊഹിക്കുന്നതാണ്, അവിടുത്തെ സീനിയർ ആയതുകൊണ്ടാണ്. അവർ അവിടുത്തെ പാർക്കിൽ അവരും കുഞ്ഞും കൂടി പോയപ്പോൾ ഒരു പൂച്ച വന്ന് അതിലെ കൂടെ പോയി ഇവരുടെ മേത്തൊന്ന് ചെറിയ സ്ക്രാച്ച്, ഒരു മാന്തൽ പോലെ വന്നു. ഇവർക്കൊരു സംശയം. അപ്പോൾ പൂച്ചയാകുമ്പം പേവിഷം ഉണ്ടല്ലോ, അതിന് ഇഞ്ചക്ഷൻ എടുക്കണം. അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി. അവർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കാം, പക്ഷേ രണ്ടാഴ്ച കഴിയും മരുന്ന് വരാൻ. അവരടുത്ത ദിവസം രാവിലെ ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നു. ഒരു മാസം അവധി എടുത്ത് നാല് ഇഞ്ചക്ഷൻ മറ്റുമാണ് എടുക്കേണ്ടത്, ഇവിടെ വന്നു. ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ നഗരങ്ങളിൽ, ഇപ്പോൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോടോ ചോദിച്ചു നോക്കിയോ, രണ്ട് പല്ലിന് പോടടയ്ക്കണമെങ്കിൽ അവിടുന്ന് നേരെ കേരളത്തിലേക്ക് വരും. കാരണം അത്രയേറെ ഇവിടുത്തെ ഏത് സ്വകാര്യ ആശുപത്രി പോലും അത്രയേറെ ചിലവ് കുറഞ്ഞ ചികിത്സയുണ്ട്. നമ്മുടെ നാടിൻ്റെ നന്മകൾ നമ്മൾ മറയ്ക്കാൻ പാടില്ല. വിദേശത്ത് ഈ കുടുംബ ഡോക്ടർ സമ്പ്രദായമുള്ള യു കെയിലൊക്കെ ഒരു മാസമൊക്കെ പലപ്പോഴും കാത്തിരിക്കേണ്ടി വരും നമുക്ക് ഡോക്ടറെ കാണാൻ. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമുണ്ട് നമ്മുടെ നാടിന്. എല്ലാം മോശമാണ് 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 എന്ന് പറഞ്ഞാൽ എന്ത് നെഗറ്റീവ് പബ്ലിസിറ്റി അതുണ്ടാക്കുന്നത്? എന്നാൽ തെറ്റായ കാര്യങ്ങളും പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യണം. അതുകൊണ്ടാണല്ലോ നൂറ്റി എൺപത്തൊമ്പതോ നൂറ്റി ഇരുന്നൂറോ കോടി രൂപ ചിലവാക്കിയിരുന്ന കാലത്തുനിന്ന് ആരോഗ്യമേഖലയിൽ വന്ന മാറ്റം എത്ര വലുതാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനകം ഒമ്പത് വർഷത്തിനകം ഓരോ വർഷവും മാറുന്നത്. അത് നമ്മൾ കാണണം. ഈ കാരുണ്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന പദ്ധതി നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ചികിത്സ സൗജന്യമായി കൊടുക്കുന്ന, അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സ കൊടുക്കുന്ന പദ്ധതി കേരളത്തിലേ ഉള്ളൂ. അവിടെ ചിലപ്പോൾ മരുന്ന് കിട്ടുന്നതിന് താമസം വരുന്നൊരു വാർത്ത വരും. വാർത്ത ഒന്നും വരുന്നില്ലെന്നും എല്ലാ നൂറ് ദിവസവും എല്ലാ ദിവസവും എല്ലാ കാര്യവും ഷെൽഫിൽ അടുക്കി വെച്ചേക്കുമെന്നും പറഞ്ഞില്ല. പക്ഷെ പണ്ട് വന്നുകൊണ്ടിരുന്നത് പാരാസിറ്റമോൾ കിട്ടുന്നില്ല, പെൻസിലിൻ കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഇപ്പോൾ വരുന്ന പരാതി എന്താ? സ്റ്റെൻറ്റ് കിട്ടുന്നില്ല. ഹാർട്ട് ഓപ്പറേഷനുള്ള സ്റ്റെൻറ്റ് എല്ലാം സൗജന്യമാണ്. ഹാർട്ട് ഓപ്പറേഷനുള്ള സ്റ്റെൻറ്റ് ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ രൂപ വിലയുള്ള സ്റ്റെൻറ്റ് സൗജന്യമായി കൊടുക്കുന്നത് നമ്മുടെ സ്റ്റോറിൽ അപ്പോൾ വന്നില്ല, ആ സ്റ്റെൻറ്റ് കിട്ടുന്നില്ല എന്ന്. ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. പനിയുടെ മരുന്ന് കിട്ടുന്നില്ല, ഗുളിക കിട്ടുന്നില്ല എന്ന് പറയുന്ന കാലത്തിന് പകരം ഹാർട്ട് ഓപ്പറേഷന് സൗജന്യമായി സർക്കാരിൻ്റെ സംവിധാനത്തിൽ കൊടുക്കുന്ന നമ്മുടെ കാരുണ്യ പോലുള്ള പദ്ധതിയിലെ ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും രൂപ വില വരുന്ന ഹാർട്ടിനകത്ത് ഉപയോഗിക്കേണ്ട സ്റ്റെൻറ്റ് പോലെയുള്ള സാധനങ്ങൾ സൗജന്യമായി കൊടുക്കുന്ന തരത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. അതിന് അത്യപൂർവമായി രോഗികളുടെ എണ്ണം എസ്റ്റിമേറ്റ് ചെയ്യുന്നതിനേക്കാളും മൂന്നിരട്ടി വരുമ്പോൾ ചിലപ്പോൾ ചില ഷോർട്ടേജ് വരും. ഇതെല്ലാം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെല്ലാവരും സഹകരിക്കണം. അതിനകത്ത് എല്ലാവരുടെയും സഹകരണം ഉണ്ടായാലേ പോകാൻ പറ്റൂ. അതിനകത്ത് പ്രതിപക്ഷവും ഭരണവും വിഷയമില്ല. പത്രങ്ങൾ കുറച്ച് വിമർശിച്ച് എഴുതുമ്പം വിമർശനം വരാം, പക്ഷേ സിസ്റ്റത്തിനെ ആകെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് വരുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ക്യാബിനറ്റിന് പോകേണ്ടതുകൊണ്ട് തന്നെ ഒന്ന്
ശരി, വളരെ നന്ദി. യെസ് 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 വളരെ നന്ദി മിനിസ്റ്റർ, ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേർന്നതിനും.
ഫ്രീ ആക്കണം.
തീർച്ചയായും തീർച്ചയായും.